നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് കെപിസിസിയുടെ നേതൃത്വം. പാർട്ടിക്ക് ലഭിച്ച പരാതികളും നേതൃത്വം പരിശോധിക്കും. സമിതി രൂപീകരിച്ച ആരോപണത്തിൽ അന്വേഷണം നടത്താനാണ് പാർട്ടിയിലെ ധാരണ. അശ്ലീല സന്ദേശം അയച്ചതും ഗർഭഛിദ്ര പ്രേരണയും എല്ലാ നേതൃത്വം അന്വേഷിക്കും. പാർട്ടിക്ക് ലഭിച്ച മറ്റു പരാതികളും പരിശോധിക്കും. കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഉൾപ്പെടെ രാഹുലിനെതിരെ നേരത്തെ തന്നെ പരാതികൾ ലഭിച്ചിരുന്നു. പരാതികൾ അവഗണിച്ചതോടെയാണ് നടി റിനി ഉൾപ്പെടെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനി പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കാതെ മുന്നോട്ടു പോകാനാണ് യൂത്ത് കോൺഗ്രസിന് കെപിസിസി നൽകുന്ന ഉപദേശം. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഉയർന്ന ആരോപണങ്ങൾ തീർത്തും പ്രതിസന്ധി മറികടക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. അതേസമയം, യൂത്ത് കോൺഗ്രസിനെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചകൾ സജീവമായി തുടരുകയാണ്. ബിനു ചുള്ളിയിൽ, അബിൻ വർക്കി, കെ.എം. അഭിജിത്ത്, ജെ.എസ്. അഖിൽ എന്നിവരെയാണ് പരിഗണനയിലുള്ളത്. ഇതുവഴി സംഘടനയെ സജീവമാക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. രാഹുലിന് പകരക്കാരനെ കണ്ടെത്താൻ ഹൈക്കമാൻഡ് പ്രതിനിധി ദീപാദാസ് മുൻഷി മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം തുടരുകയാണ്.